പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
വാടക വീട്ടിൽ കഴിയുന്ന യുവതിക്കും കുടുംബത്തിനും ജനകീയ കൂട്ടായ്മയിൽ സ്വപ്നഭവനമൊരുങ്ങുന്നു. നിർധന കുടുംബമായ ചുള്ളിയോട് പിലാക്കാടൻ റസീനയ്ക്കാണ് ചുള്ളിയോട് ജനകീയ കമ്മിറ്റി വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ കട്ടിലവെപ്പ് നടന്നു.
നമ്മൾ ചുള്ളിയോട് ഭാഗത്ത് റസീന എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീക്ക് വേണ്ടി ഒരു വീട് വെക്കാൻ വേണ്ടി നമ്മൾ തുടങ്ങിയിരുന്നു. അതിന്റെ കുറ്റിയടിച്ച് തറപ്പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അതിന്റെ ചെറിയ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം നമ്മൾ കുറച്ച് വൈകിയതാണ്. ഇന്ന് നമ്മളിപ്പോൾ അതിന്റെ കട്ടിളവെപ്പ് നടത്തിയിരിക്കുകയാണ്. ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ വീട് തീർത്ത്, അവരിപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ചെറിയ രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. ആ കുട്ടികളായിട്ട് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവർക്ക് നമ്മൾ ഈ വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു പരിപാടിയുമായിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള. ഈ ചുള്ളിയോട് പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും നാട്ടുകാരും മുഴുവൻ ഒന്നടങ്കം, നമ്മളെ പഞ്ചായത്ത് മെമ്പർ അടക്കം ഇവിടെ ഉണ്ട്. എല്ലാ പാർട്ടി, എല്ലാ രാഷ്ട്രീയ കക്ഷികളിലുള്ളവരും ഈ ഒന്നിച്ചു കൂടിയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് ഇത് തീർത്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ കഴിയുന്നതും എല്ലാവരും അവരവരുടെ സഹായ സഹകരണങ്ങൾ, നാട്ടുകാരുടെ സഹകരണത്തോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. എല്ലാവരും അവരുടെ സഹായ സഹകരണങ്ങൾ ഈ പരിപാടിയിലേക്ക് ചെയ്യണം. അതിന്റെ ഗൂഗിൾ പേ നമ്പറുകൾ, മറ്റ് അക്കൗണ്ട് നമ്പറുകളൊക്കെ നമ്മൾ എല്ലാ മാധ്യമങ്ങളിലും കൂടി കൊടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഔട്ട് ചെയ്യുന്നുണ്ട്. കഴിയുന്ന അത്ര ആൾക്കാർ ഇതിൽ സഹായിച്ച് എത്രയും പെട്ടെന്ന് തീർക്കാൻ വേണ്ടി എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള സഹകരണം.
പഞ്ചായത്ത് അംഗം എം എ റസാഖും ചുള്ളിയോട് ജനകീയ കമ്മിറ്റി ഭാരവാഹികളും ചേർന്നാണ് കട്ടിളവയ്പ് നിർവഹിച്ചത്. Committee chairman George Cherian, convener M T Hakeem, treasurer K T Chekkunni, N M Basheer, T K Mukundan, Merit Zacharia, Suresh Kumar, Noushad Koorumannil, Fawaz Chulliyode, Martin, K T Savad എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.